ആരതി ഞങ്ങളുടെ സഹോദരിയാണ്. കാശ്മീരിലെ രണ്ട് ടാക്സി ഡ്രൈവർമാരായ മുസാഫിറും സമീറും മാധ്യമങ്ങൾക്ക് മുമ്പിൽ പങ്കുവച്ച ആ വാർത്ത ചില ദൃശ്യമാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പ്രിൻ്റ് മീഡിയയിലുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞു. അത് കണ്ടിട്ടും സഹിക്കാൻ കഴിയാത്ത കാസ പോലെയുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അവർ ഇത്തരം സംഭവങ്ങളെ, മനുഷ്യർക്കിടയിലുള്ള സ്നേഹത്തെ വേറിട്ട രൂപത്തിലും ഭാവത്തിലുമാണ് കാണുന്നത്. ഏതായാലും മരണപ്പെട്ടു പോയ രാമചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ മകൾ ആരതി ഈ വിഷയത്തിലെടുത്ത നിലപാടും അവളുടെ ഒരു ധൈര്യവും ആ വികാരപരമായ സംഗതികളെ വളരെ വിവേകപൂർണമായി നേരിട്ടതുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലുമൊക്കെ വലിയ വാർത്തയായിരുന്നു. അങ്ങനെയാണ് സമീറിനെയും മുസാഫിറിനെയും കുറിച്ച് ലോകമറിഞ്ഞത്. അങ്ങനെ രണ്ടുപേർ എൻ്റെ സഹോദരങ്ങളായി കൂടെ ഉണ്ടായിരുന്നുവെന്നും അവർ ടാക്സി ഡ്രൈവറും സഹായികളുമായി വന്നതാണെങ്കിലും തൻ്റെ അച്ഛൻ കൊല്ലപ്പെട്ട നിമിഷം മുതൽ ഒരു പെങ്ങളെപ്പോലെ കൊണ്ടു നടന്ന കഥകളും ഒക്കെ ഒക്കെ അവർ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മറ്റൊരു ദേശീയ മാധ്യമം കേരളത്തിൽ നിന്ന് പോയ അപകടമൊന്നും സംഭവിക്കാത്ത ഒരു കുടുംബത്തെ കാശ്മീരിലെ ഒരു കുടുംബം അവരുടെ വീട്ടിൽ കൊണ്ടുപോയതും എന്നിട്ട് അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യം നൽകി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വാർത്ത രംഗത്ത് വന്നിരുന്നു. അതൊക്കെ ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിലാണ് വന്നത്. എല്ലായിടവും വന്നില്ല. കാരണം അത്തരം സ്നേഹത്തിൻ്റെ സന്ദേശങ്ങൾ എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്നതല്ല. കാസയെപ്പോലുള്ളവർക്ക് അതിൽ വലിയ നിരാശയാണ്, അതിൽ വലിയ വേദനയാണ്. അവർക്ക് അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തെ ഏതെങ്കിലും തരത്തിൽ അതിർത്തിക്കകത്തുള്ള രാജ്യത്ത് ഭിന്നതയുണ്ടാക്കി തമ്മിലടിപ്പിച്ച് നേട്ടം കൊയ്യുക എന്ന ലക്ഷ്യമാണ് അവരുടെ മനസ്സിലുള്ളത്. എന്നാൽ നിരപരാധികളായ മനുഷ്യർക്കിടയിൽ ഇപ്പോഴും സ്നേഹവും സന്തോഷവും നിലനിൽക്കുന്നു എന്നുള്ളതായിരുന്നു ആരതിയുടെ വാക്കുകൾ സൂചിപ്പിച്ചത്. അതിന് പ്രതികരണമെന്നോണമാണ് ഈ സമീറും മുസാഫിറും കേരളത്തിൽ നിന്നെത്തിയ വാർത്താമാധ്യമങ്ങളോട് തങ്ങളുടെ സ്നേഹവും അന്നുണ്ടായ സംഭവങ്ങളുമൊക്കെ പങ്കുവച്ചത്. അവരെ കൂട്ടിക്കൊണ്ടുപോയി പഹൽഗാമിൽ ഇറക്കിയത് തങ്ങളായിരുന്നുവെന്നും ഈ അക്രമം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലെന്നും ശബ്ദം കേട്ട് പിന്നീട് വിളിച്ചപ്പോൾ ആദ്യം ഫോൺ എടുത്തില്ലെന്നും ഒടുവിൽ ആരതിയാണ് വിളിച്ച് ഈ ദുരന്തം പറഞ്ഞതെന്നും പിന്നെ ഞങ്ങൾ സഹോദരിയെപ്പോലെ ഒപ്പം കൂടി അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെയും ചെയ്തു കൊടുത്തുവെന്നും തൻ്റെ സഹോദരിയെപ്പോലെ കരുതുന്ന അവരെ കേരളത്തിൽ വന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്നും മുസാഫിറും സമീറും വ്യക്തമാക്കുകയുണ്ടായി. അതൊക്കെ മനുഷ്യസ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ്. ഏത് ഭീകരതയിലും ഭീകരപ്രവർത്തനങ്ങളിലുമൊക്കെ മനുഷ്യർക്കുള്ള വിരോധവും അതിനോടുള്ള വിദ്വേഷവും വെറുപ്പും പ്രകടിപ്പിക്കുന്നതിന് ജാതിയോ മതമോ തടസ്സമല്ലെന്ന മാനവികതയുടെ മനോഹരമായ അടയാളങ്ങൾ. എന്നാൽ അതും മറ്റു പലർക്ക് അസ്വസ്ഥതയാണ് എന്നതാണ് ഒരു സ്ഥിതിവിശേഷം.
ആരതിയാകട്ടെ തന്നെ വളർത്തിക്കൊണ്ടുവന്ന ആ സാഹചര്യങ്ങളോട്, താൻ പഠിച്ച ബോധ്യങ്ങളോട് ഒട്ടും വൈകാരിക നിയന്ത്രണം നഷ്ടപ്പെടാതെ തികച്ചും ബോധ്യത്തോടെ അതിനെ നേരിടാൻ തയ്യാറായത് മലയാളി സ്ത്രീകൾക്കാകെയും ഒരു അത്ഭുതമാണ്. സ്വന്തം പിതാവ് കൺമുന്നിൽ മരണപ്പെട്ടപ്പോൾ ഒരുപക്ഷെ ആ നിമിഷം അവർ തകർന്നിട്ടുണ്ടാവും. പക്ഷേ വളരെ വേഗത്തിൽ അതിൽ നിന്ന് തിരിച്ചു വന്ന് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെയും ഉത്തരവാദിത്തപൂർണമായി നിലപാട് സ്വീകരിച്ച് ഇവിടെ വന്ന് മാധ്യമങ്ങളോട് തങ്ങളെ സമീപിച്ച ആദ്യ നിമിഷം തന്നെ ഇത്തരം അനുഭവങ്ങൾ തുറന്നു പറയുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ പറഞ്ഞ ആശയങ്ങളോട് ഇഷ്ടപ്പെടാത്തവർ അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും അവർ ഒരുങ്ങിയെന്നും അവർ ലിപ്സ്റ്റിക് ഇട്ടു എന്നും അവർ കരഞ്ഞില്ലെന്നുമൊക്കെ പറഞ്ഞ് ഓരിയിടുന്ന ഒരുപാട് ശബ്ദങ്ങളും പലയിടങ്ങളിലും ഉണ്ടായി. എന്നാൽ അതിനപ്പുറത്ത്, ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്ത് മനുഷ്യർ ഏറ്റവും കൂടുതൽ നെഞ്ചേറ്റിയ മനോഹരമായ ഒരു വാർത്തയുമായി മാറി ഈ സംഭവം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരം വാർത്തകൾ കൂടി ലോകമറിയേണ്ടതുണ്ട്. മനുഷ്യരായി ജനിച്ചു എന്ന് ബോധ്യമുള്ളവർ, അങ്ങനെ ജീവിക്കുന്നവർക്ക് അത് ഹൃദയത്തിന് വലിയ സമാധാനവും ശാന്തിയും നൽകുന്ന വാർത്തകളുമാണ്.